ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം, വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് ഈ ഭൂമിയിൽ വെച്ച് അനുസരിക്കുവാനായിട്ടുള്ളതായ പത്ത് കൽപ്പനകൾ കൊടുത്തിട്ടുണ്ട്. ആ കൽപ്പനകളിൽ നിന്നുള്ളതായ ചില ആത്മീയ യാഥാർത്ഥ്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. വ്യഭിചാരം ചെയ്യരുത് എന്ന് പതിനാലാമത്തെ വാക്യത്തിൽ ഏഴാമത്തെ കൽപ്പനയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ചില ആത്മീയ യാഥാർത്ഥ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യഭിചാരത്തിൽ നിന്ന് അല്ലെങ്കിൽ ലൈംഗിക കുറ്റത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടതിന് വേണ്ടി ഏഴ് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിലെ ആറാമത്തെ പോയിൻ്റ് വരെയാണ് കഴിഞ്ഞ ദിവസങ്ങൾ നാം ചിന്തിച്ചത്. ഇന്ന് നമുക്ക് ഏഴാമത്തെ പോയിന്റിലേക്ക് പോകാം. ഏഴാമത്തെ പോയിന്റിൽ പറയുന്നത് go in groups of two or more godly companions when with the opposite sex. നാം നമ്മുടെ വിപരീതമായ പുരുഷന്മാർ സ്ത്രീകളെയോ അല്ലെങ്കിൽ സ്ത്രീകൾ പുരുഷന്മാരെയുമായിട്ട് സംസാരിക്കുകയോ ഇടപെടുകയോ ചെയ്യുമ്പോൾ നിശ്ചയമായും ഏറ്റവും കുറഞ്ഞത് രണ്ട് പേരെങ്കിലും, അതും ആത്മീയരായിരിക്കുന്ന ഭക്തന്മാരായിരിക്കുന്ന രണ്ട് പേരെങ്കിലും ഉണ്ടായിരിക്കണം അവിടെ നമുക്ക് ചെല്ലുവാനായിട്ട്. ഇതാണ് അവസാനത്തെ പ്രിവെൻറ്റീവ് മെഷർ ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി നമുക്ക് തന്നിരിക്കുന്നത്. പുരുഷനും സ്ത്രീയും അവർ ഒറ്റയ്ക്കായിട്ട് കാണുവാൻ ഇടയാകരുത്. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് ഇങ്ങനെയുള്ളതായ കാര്യങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കേണ്ടതിന് വേണ്ടിയായിരിക്കാം പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് ഈ രണ്ട് പേര് ഈ രണ്ട് പേരായിട്ട് വലിയ ദൗത്യം കൊടുത്ത് അവരെ അയച്ചത്. മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ അവരൊറ്റയ്ക്ക് പോകുവാനായിട്ട് സാധിക്കുകയില്ല. ഇന്ന് നാം സുവിശേഷിക പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ നാം നമ്മുടെ സഹോദരങ്ങളുടെ വീടുകളിൽ ഭവന സന്ദർശനത്തിനോ പ്രാർത്ഥനയ്ക്കോ വല്ലോ പോകുമ്പോഴും നാം രണ്ട് പേരെങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ടായിരിക്കണം. ഒന്നുകിൽ നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ച് നാം മറ്റുള്ളവരെ കാണുവാനായിട്ട് പോകുക, അല്ലെങ്കിൽ നമ്മുടെ സഭയിലുള്ളതായ ഏതെങ്കിലും ഭക്തന്മാരായിരിക്കുന്നവരുമായിട്ട് ഒന്നിച്ച് നാം പോകണം. അപ്പോൾ അങ്ങനെ നാം ഒന്നിച്ച് പോകുമ്പോൾ നമുക്ക് ഈ പൈശാചികമായിരിക്കുന്ന ഈ ലൈംഗിക പാപത്തിൽ നിന്നും അല്ലെ വ്യഭിചാരത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. അല്ല, ഇനി നാം ഒന്ന് ഒന്ന് ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ പലപ്പോഴും നമ്മുടെ ശരീരം ബലഹീനതയുള്ളതാണ്, പാപത്തിന് അധീനമായ ശരീരമാണ്. അതുകൊണ്ട് ആ പാപത്തിൽ അകപ്പെട്ടു പോകുവാൻ ഉള്ള സാധ്യത ഉണ്ട്. അങ്ങനെയുള്ളതായ സാധ്യതയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടേണ്ടതിന് വേണ്ടി നാം രണ്ടോ അതിലധികമോ പേരുമായിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് സിക്സുമായിട്ട് കണ്ടുമുട്ടുമ്പോൾ അങ്ങനെയുള്ളതായൊരു കാര്യം പ്രത്യേകം നാം ഓർക്കണം. അതുകൊണ്ടാണ് രണ്ട് തിമത്തിയോസ് അഞ്ചാം അധ്യായം രണ്ട് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, സകലവിധ ദോഷവും വിട്ടകലുവിൻ. അപ്പോൾ ഈ ദോഷം നമുക്ക് വിട്ടകലണം എന്ന് ഉണ്ടെങ്കിൽ നാം ആ രീതിയിലുള്ളതായ ആ പ്രിക്കോഷൻ, നാം അതിനുള്ള മുൻ ഒരു ഒരു മുൻ മുന്നമേ അതിനുള്ളതായ ചില കാര്യങ്ങൾ ചെയ്ത് നാം ആയിരിക്കണം. അല്ല എങ്കിൽ ആ പാപത്തിൽ അകപ്പെട്ടു പോകുവാനായിട്ട് സാധിക്കും. നാം എല്ലാ കാര്യങ്ങളിലും ആ ഒരു രീതിയിലുള്ളതായ ഒരവസ്ഥ നാം മാത്രമല്ല, നാം ഇങ്ങനെയുള്ളതായ പാപങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. അല്ല, നാം ഒരു പാപത്തിൽ അകപ്പെട്ടാൽ ആ പാപത്തിൽ നിന്ന് നാം കൺഫസ് ചെയ്ത് അതിനെ പശ്ചാത്താപത്തോടുകൂടെ നാം അതിനെ അംഗീകരിക്കുന്നവരും ആയിരിക്കണം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ മോശമായ ആൾക്കാരുമായിട്ടുള്ളതായ കൂട്ടുകെട്ട് നമ്മുടെ സദാചാരത്തെ നശിപ്പിച്ച് കളയും. അപ്പോൾ നാം ആരുമായിട്ടാണ് കൂട്ടുകെട്ടുന്നത്, ആരുമായിട്ടാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ളതായ ഇടപാടുകളുള്ളത്, അത് അനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റ് പോകുന്നത്. അതുകൊണ്ട് നാം ഒരിക്കലും ഒരു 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 മോശമായ ആൾക്കാരുമായിട്ട് നാം ഇടപെടുന്നവർ ആകാതെ നാം സൂക്ഷിക്കണം. ഒന്ന് കോ രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ വളരെ ക്ലിയറായിട്ട് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയോട് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ലാ പിണക്കൂടരുത്. വളരെ അത്യാവശ്യമാണ്. അവിശ്വാസികളോട് ഇണയില്ലാ പിണക്കൂടരുത്. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തോ ഒരു ചേർച്ച, വെളിച്ചത്തിന് ഇരുളോട് എന്തൊരു കൂട്ടായ്മ. അത് രണ്ടും കൂടെ ഒന്നിച്ചു പോകുവാൻ സാധിക്കില്ല. അതുപോലെയാണ് വിശ്വാസികളും അവിശ്വാസികളും കൂടെ ഒന്നിച്ചു പോകുവാനായിട്ട് സാധിക്കുകയില്ല. ക്രിസ്തുവിനും ബിലെയാമിനും തമ്മിൽ എന്ത് പൊരുത്തം? അല്ല, വിശ്വാസി വിശ്വാസിക്ക് അവിശ്വാസമായി എന്ത് ഓഹരി? നമുക്കറിയാം ബിലെയാമിൻ്റെ കാര്യവും ക്രിസ്തുവിൻ്റെ കാര്യവും, അവർ രണ്ടും കൂടെ ഒന്നിച്ച് ഒരിക്കലും പോകുവാനായിട്ട് സാധിക്കില്ല. അതുപോലെയാണ് ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലും. ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോജ്യത? നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമല്ലോ. ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമാകും എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായത് ഒന്നും തൊടരുത് എന്ന് ഞാൻ നിങ്ങളെ കൈകൊണ്ട് നിങ്ങൾക്ക് പിതാവ് പിതാവും നിങ്ങൾക്ക് പുത്രൻ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയവിശ്വാസികളെ, നാം ഈ ഭാഗത്തിന് വളരെ മുൻതൂക്കം കൊടുക്കേണ്ടിയ ഒരാവശ്യമാണ്. നാം എപ്പോഴും ആ ഒരു ഇടപാട് നമുക്ക് ഉണ്ടാകരുത്. നാം എപ്പോഴും വിശുദ്ധിയോടുകൂടെ ജീവിക്കുന്ന ഒരനുഭവമായിരിക്കണം. ഒരു ദൈവദാസൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, നാം നമ്മുടെ വിപരീതമായ ലൈംഗികത്വമുള്ള അല്ലെങ്കിൽ പുരുഷൻ സ്ത്രീയും സ്ത്രീയും പുരുഷനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടുമ്പോൾ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. അറ്റ്ലീസ്റ്റ് ത്രീ പേഴ്സൺ, ഏറ്റവും കുറഞ്ഞത് നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ മൂന്ന് പേര് ഉണ്ടായിരിക്കണം. പിന്നെ at least we have to keep three feet distance, ഒരു മൂന്നടി ദൂരം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. We should speak maximum three minutes. ഒരു മൂന്ന് മിനിറ്റിൽ കൂടുതൽ നമ്മൾ ഒറ്റയ്ക്ക് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അതിൽ കൂടുതൽ സംസാരിക്കരുത്. എന്ത് കാര്യമാണോ ആവശ്യമായിട്ടുള്ളത് ആ കാര്യങ്ങൾ മാത്രം നാം അവരോട് സംസാരിക്കണം. അതുകൊണ്ട് വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇങ്ങനെയുള്ളതായ ലൈംഗിക ബന്ധത്തിൽ അകപ്പെട്ട് ദൈവനാമം അപമാനിക്കുവാനും നമ്മൾ പാപത്തിൽ വീഴുവാനും വ്യഭിചാരക്കുറ്റത്തിൽ വീഴാതിരിപ്പാൻ തക്കവണ്ണം ഈ കാര്യങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.